Now, welcome speech by Arun, General Secretary of KVVES Ponnurunni.
നമ്മുടെ യൂണിറ്റ് അംഗങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പ്രിയങ്കരനായ നമ്മുടെ യൂണിറ്റ് പ്രസിഡന്റ് ശ്രീ SUDHEER MENON, അദ്ദേഹം ഈ ഒരു ഭരണസമിതിയിലേക്ക് വന്നിട്ട് എനിക്ക് തോന്നുന്നു എനിക്കൊരു വളരെ സ്പിരിറ്റായിട്ട് വർക്ക് ചെയ്യാൻ തോന്നിയത് അദ്ദേഹം ഉള്ളതുകൊണ്ടാണ്. ഇപ്പോ അദ്ദേഹം എനിക്ക് ആ സ്പിരിറ്റ് പകർന്നു തന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോ ഈ നിന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഇങ്ങനെ സംസാരിക്കാൻ എനിക്കുള്ള പവർ ഉണ്ടാവില്ലായിരുന്നു. അദ്ദേഹം ചെയ്യുന്ന ജോലിയും അത് തന്നെ ആയതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഈ യൂണിറ്റിന് മൊത്തത്തിൽ ഒരു പവർ കിട്ടി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. അദ്ദേഹത്തിനെ ഈ ഒരു യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുക എന്നുള്ളത് എത്ര അഭിമാനമുള്ള കാര്യമാണ്. അദ്ദേഹം നമ്മളുടെ പ്രസിഡന്റായിട്ട് ഈ 2 കൊല്ലം കൊണ്ട് വളരെ നല്ല രീതിയിൽ നമ്മളെ എല്ലാവരെയും ഏകോപിപ്പിച്ച്, കമ്മിറ്റിക്കാരെ എല്ലാവരെയും ഏകോപിപ്പിച്ച് മീറ്റിംഗ് നടത്തുവാനോ ആ മീറ്റിംഗ് വെറുതെ സമയം കളയാതെ, ഞാൻ എൻ്റെ മുൻകാലത്തൊക്കെ ആണെങ്കിൽ വെറുതെ വന്നിരുന്ന് വിശേഷം പറഞ്ഞ് കഥ പറഞ്ഞ് എന്താ കാര്യങ്ങളിലേക്ക് കടക്കാതെ ഒരു കമ്മിറ്റി ഇങ്ങനെ നടത്തി എന്തെങ്കിലും ചെറിയ ലഘുഭക്ഷണം കഴിച്ച് പിരിഞ്ഞ് എന്ത്, ഇതിപ്പോ അങ്ങനെയല്ല, വളരെ ചിട്ടയായിട്ടാണ് അദ്ദേഹം ഞങ്ങളെ കൊണ്ടുപോകാൻ പഠിപ്പിച്ചിരിക്കുന്നത്. ഇനിയിപ്പോ ഈ ഒരു കമ്മിറ്റി ഞങ്ങളുടെ ആ ഒരു പവറാണ് ഇപ്പോൾ ഈ കാണുന്ന നമ്മളുടെ എല്ലാ ഏകദേശം ഒരു 80% ആളുകളും പങ്കെടുത്തിട്ടുണ്ട്. അത് വളരെ ഈ യോഗം ഭംഗിയാക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിച്ചത് അദ്ദേഹത്തിന്റെ ആ ഒരു മുൻകൈയാണ്. അതിൽ അദ്ദേഹം അത് കൂടാതെ അദ്ദേഹം എല്ലാ കാര്യങ്ങൾക്കും കണക്കുകളൊക്കെ നമ്മുടെ ട്രഷററുടെ ഒരു അഭാവം വന്നു, നമുക്കറിയാം, വളരെ വിഷമമായിട്ടുള്ള ഒരു കാര്യമാണ്. അദ്ദേഹത്തിന് പെട്ടെന്നുണ്ടായ ഒരു സ്ട്രോക്ക് മൂലം ആശുപത്രിയിലായി. ഒത്തിരി വിഷമമുണ്ട്. ഞങ്ങളുടെ കൂടെ എല്ലാ ആവശ്യങ്ങൾക്കും കൂടെ നിൽക്കുകയും കണക്കിന്റെ കാര്യങ്ങൾ കൃത്യമായിരുന്നു. അദ്ദേഹത്തിനൊരു എന്തെങ്കിലും ഒരു സംശയം ചോദിച്ചാൽ കൃത്യമായിട്ട് മറുപടി അപ്പം തന്നെ പറയുന്ന ഒരു ട്രഷററായിരുന്നു നമ്മുടെ ജോളിച്ചേട്ടൻ. ജോളിച്ചേട്ടൻ ഇങ്ങനെ വന്നതിൽ ഒത്തിരി വിഷമമുണ്ടായി. ശരിക്കും ജോളിച്ചേട്ടന്റെ കുടുംബം വിഷമിച്ചതിൽ കൂടുതൽ ഞങ്ങൾ വിഷമിച്ചു എന്നുള്ളതാണ്. ഞങ്ങളുടെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും നിൽക്കുകയും ഈ യൂണിറ്റിന്റെ കണക്കുകളെല്ലാം പക്കയായിട്ട് ബാങ്കിന്റെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന അദ്ദേഹത്തിന് ഒരു വീഴ്ച സംഭവിച്ചതിൽ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ ജോലികളിൽ വരെ കളഞ്ഞ് ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കേണ്ടി വന്നു. അദ്ദേഹത്തിന്റെ അഭാവം കാരണം ഈ കണക്കുകൾ തയ്യാറാക്കാനും പുള്ളിയുടെ എന്നാൽ ഓർമ്മയൊന്നും ഒട്ടും പോയിട്ടില്ല, വളരെ നല്ല ഓർമ്മയുണ്ട്. കഴിഞ്ഞ ദിവസം ബാങ്ക് അക്കൗണ്ട് ചോദിച്ചപ്പോൾ ഒരു നമ്പർ പോലും തെറ്റാതെ കൃത്യമായിട്ട് ഓരോ അക്കം നമ്മൾക്ക് പറയാൻ പറ്റുമോ? നമ്മുടെ 12 14 നമ്പറുള്ള ബാങ്ക് അക്കൗണ്ട് 5 5 3 4 അങ്ങനെ പറയാൻ പറ്റില്ല. എനിക്കറിയില്ല എന്റെ ബാങ്ക് അക്കൗണ്ട് കാണാതെ പറയാൻ, ഫുൾ നമ്പർ കാണാതെ പറഞ്ഞു എന്നുള്ളതാണ്. അപ്പോ അദ്ദേഹത്തിന്റെ ആ ഓർമ്മശക്തിയും അദ്ദേഹത്തിന്റെ ആ ഒരു കണക്കിലെ കഴിവും ഒക്കെയാണ് നമ്മൾ നല്ല രീതിയിൽ കണക്ക് കൊണ്ടുപോയത്.
അതിനൊരു ചെറിയ ബുദ്ധിമുട്ടൊന്നും ഞങ്ങൾക്ക് ആ കണക്കുകളൊക്കെ രണ്ടാമത് ഞങ്ങൾ രണ്ടും ബാങ്കിൽ പോകുന്നതും ബാങ്കിൽ പൈസ ഇറക്കുന്നതും ഡെയിലി നമ്മുടെ PSN collection നടക്കണമല്ലോ. അതിന് പ്രസിഡന്റ് ആണെങ്കിലും ഒരുപാട് കഷ്ടപ്പെട്ടു. ഞാനാണെങ്കിലും പ്രസിഡന്റിന് എവിടെയെങ്കിലും ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പോകേണ്ട സമയത്ത് ഞാനും ബാങ്ക് ചെയ്തു. അപ്പൊ ഞങ്ങളൊരു നല്ലൊരു കൂട്ടായ്മയുടെ ഒരാളങ്ങോട്ട് ഒരു കുറച്ച് ദിവസങ്ങൾ മാറി നിന്നപ്പോൾ ഉണ്ടായ വിഷമം അവരുടെ കുടുംബത്തിനുണ്ടായ വിഷമത്തെക്കാൾ കൂടുതലാണ് ഞങ്ങൾക്കുണ്ടായത്. ഞാൻ ഈ എന്താ പറയുക, നമ്മുടെ പ്രസിഡന്റിനെ ഈ യോഗത്തിലേക്ക് എല്ലാവർക്കും, നമ്മുടെ അംഗങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മളുടെ വിശിഷ്ട വ്യക്തികൾ എത്താനുണ്ട്. ഞാനതാണ് കുറച്ച് നീട്ടിയത്. പ്രസംഗം കുറച്ച് നീട്ടാനുള്ള കാര്യം അത് തന്നെയാണ്. അവരെ ഓരോരുത്തരെയായിട്ട് സ്വാഗതം ചെയ്യേണ്ടതുണ്ടല്ലോ. നമുക്ക് ഇനി വരാനുള്ളത് പോൾസൺ ചേട്ടനാണ്. നമ്മുടെ ചീഫ് ഗസ്റ്റ് ആണ് പോൾസൺ ചേട്ടൻ. ഡിസ്ട്രിക്ട് വൈസ് പ്രസിഡന്റ് കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പിന്നെ നമ്മുടെ അബ്ദുൾ റസാഖ് സാറാണ്, ഡിസ്ട്രിക്ട് വൈസ് പ്രസിഡന്റാണ്. അദ്ദേഹവും ഉടനെ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അസീസ് മൂലയിൽ മണ്ഡലം പ്രസിഡന്റാണ്, ഡിസ്ട്രിക്ട് സെക്രട്ടേറിയറ്റ് മെമ്പർ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം ഈ യോഗത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെയും നമ്മുടെ ഈ പൊതുയോഗ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ മണ്ഡലം സെക്രട്ടറി KT Joy ചേട്ടനാണ്. തമ്മനത്ത് നമുക്കെല്ലാം സുപരിചിതനായ ഒരു തമ്മനം ജംഗ്ഷനിൽ തന്നെ ടെക്സ്റ്റൈൽസ് നടത്തുന്ന ജോയി ചേട്ടനെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ നമ്മുടെ യൂത്ത് വിംഗ് പ്രസിഡന്റ് ശ്രീ വിവേകിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇനി സ്വാഗതം ചെയ്യുന്നത് നിങ്ങൾ ഓരോരുത്തരെയുമാണ്. ഈ യോഗത്തിലേക്ക് ഈ സമയം കളഞ്ഞ് എത്തിച്ചേർന്ന ഓരോ അംഗങ്ങളെയും നമ്മുടെ പൊതുയോഗ ഈ മീറ്റിംഗ് വളരെ ഭംഗിയാക്കുവാനും സഹകരിക്കണമെന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ഒറ്റ വാക്കിൽ ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
നമ്മുടെ പ്രിയങ്കരനായ സെക്രട്ടറിയെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.